സിദ്ദീഖ് അബൂബക്കർ അലിയും തമ്മിലേ കണ്ടാൽ സലാം ആദ്യം അലിയാ ചൊല്ലലേ. ഒരു ദിനം അലി സിദ്ദീഖിനെ കാണുന്നതായി, എന്നിട്ട് മിണ്ടാതന്ന് താൻ നിൽക്കുന്നതായി. സിദ്ദീഖുനൽ അക്ബർ സലാം പറയുന്നതായി, അത് കേട്ട് സയ്യിദുന അലി മടക്കുന്നതായി. തമ്മിൽ പിരിഞ്ഞുടൻ ചെന്നു സിദ്ദീഖന്ന് വിവരം റസൂലുള്ളാഹിയോടുണർത്തുന്ന. ഞാനിന്നലിയെ കണ്ടു വഴിയിൽ നിന്ന് ഉണ്ടായതും വിപരീതമാ പതിവിന്. താൻ കണ്ട നേരം മൗനമായി മിണ്ടാതെ നബിയെ എനിക്കത് ക്ലേശമായി വല്ലാതെ. ഇത് കേട്ട ത്വാഹ വിളിച്ചു ചോദിച്ചെന്താ പതിവിന് വിപരീതം നടത്താൻ അന്താ? ഈ രാത്രിയിൽ ഞാൻ സ്വർഗമില്ലൊരു മന്ദിരം കണ്ടിട്ട് ചോദ്യം ചെയ്തതാർക്കിതിനുത്തരം? ആദ്യം സലാം പറയുന്നവർക്കാണെന്ന അതുകൊണ്ട് സിദ്ദീഖിനൊഴിഞ്ഞതു തന്നെ. തസ്ലീമിനപ്പോൾ തന്നെ മറുപടി വാജിബാ, അത് വാജിബാകാൻ കാരണം പല മൂജിബാ. കേട്ടാലുടൻ അതിനുത്തരം ചെയ്യാതെ വന്നാൽ ഇഹാനത്താക്കലാവല്ലാതെ. മുസ്ലിമിനെ നിന്ദിക്കാതിരിക്കൽ വാജിബാ, ഇത് വാജിബിന്റെ വവായിസിൽ ഒരു മൂജിബാ. തഫ്സീർ ഖാസിൻ നോക്കിതൊന്നാം ഭാഗമിൽ നാനൂറ്റി എഴുപതിനോട് മൂന്നും ചേർന്നതിൽ കലിമത്ത് തൗഹീദ് എഴുത് ലൗഹിൽ എന്ന് കലമോടിലാഹിൽ നിന്ന് കൽപ്പന വന്ന് ഉടനെഴുതി വന്നതിനോട് കൽപ്പന പിന്നെയും ചേർത്തെഴുത് നീ അതിനോട് രണ്ടാം കലിമയും. മുഹമ്മദെന്ന് ശ്രവിച്ചു രണ്ടാം കലിമയിൽ ഉടനത് സുജൂദിൽ വീണു റബ്ബിന് താഴ്മയിൽ. അപ്പോൾ കലം ചോദിച്ചിലാഹീനോട്, യാ സയ്യിദി മുഹമ്മദാരാണെന്ന്. കലമേത്ത അദ്ദബ് പിന്നവർ കൗലിങ്ങന സൃഷ്ടിച്ചതെല്ലാം നബി മുഹമ്മദ് ഹുബ്ബിന. നബിക്കുള്ള പേര് ശ്രവിച്ച മധുരം കൊണ്ട് കലമന്ന് പൊട്ടി വിടർന്നതിന്നും ഉണ്ട്. ഉടനസ്സലാമു അലൈക നബിയേ എന്ന് തിരുമുസ്തഫാക്ക് ലഭിച്ചു കലമിൽ നിന്ന്. അതിനുത്തരം കൊടുക്കേണ്ടതത്യാവശ്യമാ, അതിനാരുമില്ലാരുമില്ലെന്നുള്ളതും ഒരു സത്യമാ. അപ്പോൾ ഇലാഹദീനുത്തരം ചെയ്യുന്നതായി പരിപൂർണ രീതിയിൽ തന്നവൻ മടക്കുന്നതായി. തസ്ലീം സൃഷ്ടിയിൽ നിന്ന് വന്നത് സുന്ന, സൃഷ്ടാവിൽ നിന്നും വന്നതോ ഫറലെന്ന. ഇതുപോലെ മിസ്ബാഹുള്ളലാമിൽ ഉള്ളതാ ഒരു നൂറ്റി എൺപത്താറതിൽ വിവരിച്ചതാ. മടക്കാതിരിക്കും എന്ന് കണ്ടാലും ഇത് പറയേണ്ടതാണെന്നാണ് നിയമം ഉള്ളത്. ശർവാനിയിൽ നീ നോക്ക് കാര്യം വ്യക്തമാ, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പേജും കൃത്യമാ. തസ്ലീം മുശ്രിക്കിനോട് വേണ്ട എന്ന അതിലായ ജോസോ പ്രബലവും അത് തന്നെ. നിനക്കസ്സലാമു അലൈക്കുമെന്ന് പറഞ്ഞത് ഒരു മുശ്രിക്കാണെങ്കിൽ നീ എന്താ വേണ്ടത്? മറുപടി കൊടുക്കൽ വാജിബാണെന്നുള്ളതാ. വഅലൈക എന്ന് പറഞ്ഞു നീ നിർത്തേണ്ടതാ. വാവോടു കൂടെയും വാവൊഴിച്ചും പിന്നെ മീമിന്റെ ഹാലത് പോലു ജായിസ് തന്നെ എന്നുള്ളതും പറയുന്നു ഖൽയൂബിയില. ഇരുന്നൂറ്റി പതിനഞ്ചാണ് ഭാഗം നാലില. ഔറാദിലായവനിൽ സലാം പറയണ്ട, പറഞ്ഞാൽ അവൻ മടക്കേണ്ടതില്ലത് കൊണ്ടാ. തദ്രീസിലാണ്ടവനെന്ന് കണ്ടാൽ പിന്നെ തശ്വീഷു വരുമെന്നോർത്തതൊഴിക്കുക തന്നെ. റൂഹുൽ ബയാൻ തഫ്സീർ നാനൂറ്റെഴുപതിൽ നോക്കാം നിനക്കിത് കാണുമൊന്നാം ഭാഗമിൽ. തശ്വീശിനിടയിൽ ലങ്കിലാകാമെന്ന് ഷർവാനിയിൽ വിവരിച്ചതാ പറയുന്നു. അതിനുള്ള ഭാഗം ഒൻപതിൽ കാണുന്നതാ. ഇരുന്നൂറ്റി ഇരുപത്തെട്ടതിൽ വിവരിച്ചതാ. കാലിൽ ഖുർആൻ മടക്കേണ്ടതില്ലെന്നാണ് പ്രബലം ഇതിൽ മടക്കേണ്ടതാണെന്നാണ്. ഖത്തീബിനും പറയേണ്ടതില്ല എന്ന് ഇആനത്തെന്ന കിതാബിലും പറയുന്നു. ദോഷത്തിലാണ്ടവനെന്ന് കണ്ടാലും ഇത് പറയേണ്ട നീ എന്നാണ് റാസിയിലുള്ളത്. ഗുഹ്യം പിടിച്ചവനിൽ സലാം പറയണ്ട, മടക്കുന്നതും മക്റൂഹ് തന്നത് കൊണ്ടാ.
സംസാരമായാൽ തന്നെ മക്റൂഹുള്ളതാ എന്നും ഫതാവൽ കുബ്രയിൽ കാണുന്നതാ. അതിനുള്ള പേജ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലും നോക്കേണ്ടതാണതിനുള്ള ഭാഗം നാലിലും. അമുസ്ലിമാണവനെന്ന് ബോധ്യം വന്ന് എന്നാൽ കൊടുത്തത് നീ മടക്കൽ നന്ന്. അവനോട് പിൻവലിച്ചെന്ന് നീ പറയേണ്ടതാ. അതുകൊണ്ട് തന്നത് നീ തിരിച്ചു തരേണ്ടതാ. എഴുത്തിൽ സലാം അയക്കുന്നതും ഖദ് സുന്ന, അതുപോലെ തന്നെ ഏൽപ്പിച്ചയക്കലുമെന്ന. മറുപടി കൊടുക്കൽ വാജിബാണിവ രണ്ടിനും. പറയുന്നതാ മുത്തവല്ലി മാമിതു മുഴുവനും. യാ ആയിഷ നിനക്കസ്സലാം ജിബ്രീലിദാ പറയുന്നു എന്ന ഹദീസ് മുസ്ലിമിലുള്ളതാ. ആരോ സലാം ഒരു കൂട്ടരിൽ പറയുന്നതായി അവരൊക്കെ വ്യാപൃതരാണ് എന്തോ ഖൈറിലായി. എന്നാൽ പറഞ്ഞവനും അതിൽ പങ്കുള്ളതാ. ഖൈറല്ല എങ്കിൽ ഇവന് കേസില്ലാത്തതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. ഒരു നൂറ്റി തൊണ്ണൂറ്റാറ് മദ്ഖലിലുള്ളതാ. ഗുണമെന്ന മഴ മുറിയാതെ നീ ചൊരിപ്പിക്കണേ. അഹ്മദ് നബിക്കും ആലിലും പെരുപ്പിക്കണേ.